എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വിഷയം പുനർജന്മം എന്നതാണ്. നമുക്കറിയാം, ചില മതങ്ങൾ പുനർജന്മം ഇല്ല എന്ന് പറയുന്നുണ്ട്. ഇവിടെ ഇന്ത്യയിലാകട്ടെ പുനർജന്മം ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ഒരർത്ഥത്തിൽ ഇത് രണ്ടും ശരിയാണ്. ഇത് രണ്ടും എങ്ങനെയാ ശരിയാകൽ? അതായത് പുനർജന്മം ഇല്ല എന്ന് പറയുന്നവർ പറയുന്നത് പുനർജനിക്കാത്ത ആത്മാവിനെ പറ്റിയാണ്. പുനർജന്മം ഉണ്ട് എന്ന് പറയുന്നവർ പറയുന്നത് പുനർജനിക്കുന്ന ആത്മാവിനെ പറ്റിയാണ്. അപ്പൊ ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്, പുനർജന്മം ഇല്ല എന്ന് പറയുന്നവർക്ക് പുനർജനിക്കുന്ന ആത്മാവിനെ പറ്റി ഒന്നും അറിയില്ല. അതുപോലെ പുനർജന്മം ഉണ്ട് എന്ന് പറയുന്നവർക്ക് പുനർജനിക്കാത്ത ആത്മാവിനെ പറ്റി ഒന്നും അറിയില്ല. അപ്പൊ ഇവിടെ വ്യക്തതയില്ല. അതായത് യഥാർത്ഥ ആത്മീയത എന്താണ്, മനുഷ്യർക്കുള്ളിൽ എന്തൊക്കെയാണുള്ളത്, ഇതിന്റെ ബേസിക്കിൽ പോലും വ്യക്തതയില്ല, സമഗ്രതയില്ല എന്ന് നമ്മൾ പറയുന്നത് ഓരോ കാര്യത്തിലും പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. അപ്പോ ഇതിനെയൊക്കെ വ്യക്തത വരുത്തിക്കൊണ്ട് അതുപോലെ തന്നെ മനുഷ്യനെ ഉണർത്തി പ്രാക്ടിക്കലാക്കിക്കൊണ്ടും ഇവിടെ ഭഗവാൻ കൽക്കി imammahdi സർക്കാർ റിയാസ് അഹമ്മദ് goharshahi വന്നിരിക്കുന്നു. അവിടുന്ന് വളരെ വ്യക്തമായിട്ട് ഇതെല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമുക്ക് നമ്മുടെ ഭൂമിയിലേക്ക് വരാം. നമ്മുടെ ദൃശ്യ പ്രപഞ്ചത്തിൽ ഈ ഭൗതിക ലോകത്തുള്ളതാണ് ഭൂമി. അതല്ലാതെ ആറ് ആത്മലോകങ്ങളുണ്ട്. ഭൂമി ഭൗതിക ലോകത്തുള്ളതാണല്ലോ. അപ്പൊ ഭൂമി ആദ്യം ഒരു ചാരമായിരുന്നു. ആ ഭൂമിയിലേക്ക് ആത്മലോകത്ത് നിർമ്മിക്കപ്പെട്ട ഒരു ആത്മാവിനെ ഇടുമ്പോഴാണ് അവിടെ പാറകൾ വരുന്നത്, അത് ഖരാവസ്ഥയിലാവുന്നത്. അതിനെ നമുക്ക് മലയാളത്തിൽ ധാതു ആത്മാവ് അല്ലെങ്കിൽ കല്ല് ആത്മാവ് എന്ന് വിളിക്കാം. അതിനെ ജമാദി റൂഹ് എന്ന് പറയും. അതുപോലെ തന്നെ പിന്നീട് നടക്കുന്നത് നബാത്തി റൂഹ് അതിലേക്ക് ഇടുകയാണ്, അതായത് സസ്യ ആത്മാവ് ഇടുകയാണ്. അപ്പോഴാണ് അത് വളരുന്നത്. പിന്നീട് അവിടെ സസ്യങ്ങൾ വളരുന്നത്, നമ്മുടെ ഭൂമിയിൽ സസ്യങ്ങൾ വളരുന്നത്. പിന്നീട് മൃഗാത്മാവിനെ, അതായത് ഹയവാനി റൂഹ് ഇടുകയാണ്. അപ്പോഴാണ് ഭൂമിയിൽ ജീവജാലങ്ങൾ വരുന്നത്. ഈ മൂന്ന് ആത്മാക്കൾ അർസി അർവാഹുകളാണ്. മറ്റേതിനെ സമായി അർവാഹുകൾ, ഇതിനെ ഭൗമാത്മാക്കളെന്നും അർസി അർവാഹു ഭൗമാത്മാക്കളെന്നും ഇതിനെ സമായി അർവാഹുകൾ ആകാശ ആത്മാക്കളെന്നുമാണ് പറയുന്നത്. ഇനി നമുക്ക് മനുഷ്യന്റെ കാര്യത്തിലേക്ക് വരാം. മനുഷ്യനിൽ എല്ലാം ഉണ്ട് എന്ന് പറയുന്നു. എല്ലാം ഉണ്ട്, എല്ലാ ലോകങ്ങളും ഉണ്ട്, എല്ലാം ഉണ്ട് എന്ന് വെറുതെ പറഞ്ഞാൽ പോരല്ലോ, എന്താണെന്ന് പറയണ്ടേ? ഒരു മനുഷ്യൻ ജനിക്കുമ്പോൾ, ഗർഭപാത്രത്തിൽ ഒരു മനുഷ്യൻ ജനിക്കുമ്പോൾ ഇത് കൂടിച്ചേരാൻ വേണ്ടി ആദ്യമായിട്ട് അതിലേക്ക് ഒരു ജമാദി റൂഹിനെ, അതായത് ധാതു ആത്മാവിനെ, നേരത്തെ നമ്മൾ പറഞ്ഞ കല്ല് ആത്മാവിനെ ഇടുന്നു. അപ്പോൾ അത് ഒട്ടിപ്പിടിക്കുന്നു, ഖരാവസ്ഥയിലാകുന്നു. പിന്നീട് ഇതിലേക്ക് നബാത്തി റൂഹിനെ, അതായത് സസ്യ ആത്മാവിനെ ഇടുന്നു. അപ്പോൾ ഇത് വളരുന്നു. പിന്നീട് അതിലേക്ക് മൃഗ ആത്മാവിനെ ഇടുന്നു, അതായത് ഹയവാനി റൂഹിനെ ഇടുന്നു. അപ്പോൾ ഇതിന് രൂപം വരുന്നു, ചലിക്കുന്നു. ചലിക്കുന്നത് ഹയവാനി റൂഹാണ്, അതായത് മൃഗാത്മാവാണ്. അതുപോലെ തന്നെ വളരുന്നത് സസ്യാത്മാവാണ്, നബാത്തി റൂഹാണ്. ഒട്ടിപ്പിടിക്കാൻ സഹായിക്കുന്നത്, ഖരമാക്കുന്നത് ജമാദി റൂഹാണ്, ധാതു ആത്മാവാണ്. ഈ മൂന്ന് ആത്മാവും കൊണ്ടാണ് അപ്പം മനുഷ്യൻ ഈ മൂന്നെണ്ണയുമായി, സസ്യമായി, മൃഗമായി, ധാതു ആത്മാവുമായി, ഇതുകൊണ്ടാണ് ഒരു മനുഷ്യ ശരീരം നിർമ്മിക്കപ്പെടുന്നത്. പിന്നീട് ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വരുമ്പോഴാണ് ഈ മൂന്നെണ്ണം അർസി അർവാഹാണ്, ഭൗമാത്മാക്കളാണ്. ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തേക്ക് വന്നാലാണ് ആ മനുഷ്യനിലേക്ക് നഫ്സ്, അതായത് ഭൂതാത്മാവ്, ഭൂതാത്മാവ് ഒരു ജിന്നാണ്, അതിനെ ഫിറ്റ് ചെയ്യുന്നത്. പൊക്കിളാണ് അതിന്റെ വാസസ്ഥലം. അതിനെപ്പറ്റി നമുക്ക് പിന്നീട് പറയാം. പിന്നീട് ഒരു ഹൃദയത്തിൽ ഒരു പാക്കേജ് പോലെ മനുഷ്യാത്മാവും അതിന്റെ സഹായികളെയും ഘടിപ്പിക്കുന്നു. അതാണ് അർസി അർവാഹല്ലാത്ത സമായി അർവാഹുകൾ. അതായത് യഥാർത്ഥ മനുഷ്യാത്മാവ് അവിടെയാണുള്ളത്. അവിടെ ആത്മഹൃദയമുണ്ട്, മനുഷ്യാത്മാവുണ്ട്, അതുപോലെ തന്നെ നിഗൂഢാത്മാവുണ്ട്, രഹസ്യാത്മാവുണ്ട്, അതിനിഗൂഢ ആത്മാവുണ്ട്. മനുഷ്യാത്മാവിന്റെ സഹായികളാണ് രഹസ്യാത്മാവും നിഗൂഢാത്മാവും അതിനിഗൂഢാത്മാവും. ഇതിനെ ആത്മഹൃദയത്തെ കൽബ് എന്നും അതുപോലെ തന്നെ മനുഷ്യാത്മാവിനെ റൂഹ് എന്നും, മനുഷ്യാത്മാവാണ് യഥാർത്ഥത്തിൽ മനുഷ്യൻ. അതുപോലെ തന്നെ രഹസ്യാത്മാവിനെ സിറ് എന്നും നിഗൂഢ ആത്മാവിനെ കഫി എന്നും അതിനിഗൂഢ ആത്മാവിനെ അക്ഫ എന്നും പറയും. അപ്പോൾ അത് മനുഷ്യൻ ജനിച്ചു കഴിഞ്ഞാലാണ് ഫിറ്റ് ചെയ്യുന്നത്. അതാണ് പൊതുവെ മുസ്ലിങ്ങൾ പൊതുവെ ഒരു മനുഷ്യൻ ജനിച്ചിട്ടില്ലെങ്കിൽ, കുട്ടി ജനിച്ചിട്ടില്ലെങ്കിൽ ഗർഭപാത്രത്തിൽ തന്നെ മരിച്ചാൽ മയ്യത്ത് നിസ്കാരം, ജനാസ നിസ്കാരം നമസ്കരിക്കാറില്ല. കാരണം അതൊരു മനുഷ്യനായിട്ടില്ല. ഇവിടെ വന്ന് കുട്ടി ഭൂമിയിലേക്ക് വന്ന് ജീവനോടെ ഉണ്ടെങ്കിലാണ് അതിലേക്ക് ഈ സമായി അർവാഹുകൾ, മനുഷ്യാത്മാവ് അടങ്ങുന്ന മനുഷ്യാത്മാവിന്റെ സഹായികളും ആത്മഹൃദയവും എല്ലാം ഫിറ്റ് ചെയ്യുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ എങ്ങനെയാണ് പുനർജന്മം എന്ന് നമ്മൾ പറയുകയാണ്. ഒരു മനുഷ്യൻ മരിക്കുകയാണ്. ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ ശരീരമാണ് മരിക്കുന്നത്. ശരീരം മരിക്കുക എന്ന് പറഞ്ഞാൽ ശരീരം മരി മരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? മനുഷ്യന്റെ റൂഹ്, അതായത് യഥാർത്ഥ മനുഷ്യൻ എന്താണോ യഥാർത്ഥ മനുഷ്യാത്മാവ് ആത്മാക്കളുടെ ലോകത്തേക്ക് പോകും. അത് ആത്മാക്കളുടെ ലോകത്തേക്ക് പോകാനുള്ളതാണ്. എന്നാൽ നഫ്സ് ഭൗതിക ലോകത്തുള്ളതാണ്. നഫ്സ് ഇവിടെ തന്നെ നിൽക്കും എന്നുള്ളതാണ്. എന്നാൽ ഈ അർസി അർവാഹിന്, അതായത് ഭൗമ ആത്മാക്കൾക്ക്, ശരീരമുണ്ടാക്കാൻ നിർമ്മിച്ച കോറുകൾക്ക്, ആത്മാക്കൾക്ക് എന്താണ് സംഭവിക്കുന്നത്? അത് ഓരോന്ന് പോകുമ്പോഴാണ് മനുഷ്യന്റെ ജമാദി റൂഹ്, അതായത് ധാതു ആത്മാവ് പോകുമ്പോഴാണ് മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ വിഘടിച്ചു തുടങ്ങുന്നത്, അതായത് മനുഷ്യൻ ദ്രവിച്ചു തുടങ്ങുന്നു. അതുപോലെ തന്നെ നബാത്തി റൂഹ്, അതായത് സസ്യാത്മാവ് പോകുമ്പോഴാണ് വളർച്ച നിൽക്കുന്നത്. അതുപോലെ തന്നെ ഹയവാനി റൂഹ്, മൃഗാത്മാവ് പോകുമ്പോഴാണ് മനുഷ്യന് ചലിക്കാൻ കഴിയാതെ വരുന്നത്.
സുഹൃത്തുക്കളെ, ഇപ്പൊ ഞാൻ മരിച്ചു എന്ന് സങ്കല്പിച്ചാൽ എൻ്റെ ശരീരത്തിൽ നിന്ന് പോകുന്ന ഈ അർസി അർവാഹുകൾ, അതായത് ഈ ഭൗമാത്മാക്കൾ, ഈ മൂന്നെണ്ണയും വേറെ ഒരു ശരീരത്തിൽ പോയിട്ട് വേറെ ഒരു ശരീരം നിർമ്മിക്കുന്ന പ്രക്രിയയിൽ പോയിട്ട് ചേരും. അവിടെ പോയിട്ട് പുനർജനിക്കും. ഇതാണ് പുനർജനിക്കുന്നത്. ഈ പുനർജനിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ സ്വഭാവവും അതിൻ്റെ രീതികളുമൊക്കെ ആ ശരീരത്തിലും ആടാവും. കാരണം ആ ശരീരം ഉണ്ടാക്കാൻ നിർമ്മിച്ച കോറ് ഇത് തന്നെയാണ്. ഇതാണ് പുനർജന്മം. ഈ പുനർജന്മ അനുഭവങ്ങളാണ് പലർക്കും അനുഭവപ്പെടുന്നതും ചിലരതിനെപ്പറ്റി പഠിക്കുന്നതും ഒക്കെ ഇതിനെപ്പറ്റിയാണ്. പല പഠനങ്ങളും പുനർജന്മത്തെ പറ്റി നടന്നിട്ടുണ്ട്. കാരണം പുനർജനിച്ച ആൾക്ക് നമ്മുടെ അർസി അർവാഹ് നമ്മൾ അറിഞ്ഞു തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും മുന്നേ നമ്മുടെ അർസി അർവാഹ് എവിടെയാണെന്നുള്ളതും അറിഞ്ഞു തുടങ്ങും എന്നുള്ളതാണ്. അപ്പൊ സുഹൃത്തുക്കളെ, ഇതാണ് യഥാർത്ഥത്തിൽ പുനർജന്മം. മനുഷ്യന്റെ യഥാർത്ഥ ആത്മാവ്, മനുഷ്യാത്മാവ് പുനർജനിക്കുന്നില്ല. എന്നാൽ യഥാർത്ഥ റൂഹ് പുനർജനിക്കുന്നില്ല. എന്നാൽ അർസി അർവാഹുകൾ, മനുഷ്യന്റെ ഈ മൂന്ന് അർസി അർവാഹുകൾ, ഭൗമാത്മാക്കൾ പുനർജനിക്കുന്നു. അത് ശരീരം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ആത്മാക്കളാണ്. ഇതാണ് യഥാർത്ഥത്തിൽ പുനർജന്മം. എന്നാൽ ഇത് ഇങ്ങനെ ആർക്കും വ്യക്തമായിട്ട് അറിയില്ല. എന്നാൽ സർക്കാർ റിയാസ് അഹമ്മദ് goharshahi ഇത് വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നു. അദ്ദേഹത്തിൽ സമ്പൂർണ്ണമായിട്ട് അലിഞ്ഞ സയ്യിദ് യൂനിസ് അൽ ഗോഹർ ഇരുപത് വർഷത്തിലേറെയായി അൾട്രാ ടി വിയിൽ എല്ലാ വിഷയങ്ങളും യഥാർത്ഥ ആത്മീയതയും ആത്മീയതയ്ക്ക് അപ്പുറമുള്ള പ്രണയത്തിന്റെ മതത്തെപ്പറ്റിയും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ദീൻ ഇലാഹി എന്ന് പറയുന്ന ഗ്രന്ഥത്തെപ്പറ്റി നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആ ഗ്രന്ഥം വേണ്ടവർ തീർച്ചയായിട്ടും അഡ്രസ്സ് തന്നാൽ ഫ്രീ ആയിട്ട് ആത്മീയത അന്വേഷിക്കുന്ന ഏതൊരാൾക്കും, നിങ്ങൾ ഏത് മതക്കാരനാകട്ടെ ദേശക്കാരനാകട്ടെ, എല്ലാ മനുഷ്യരും വായിച്ചിരിക്കേണ്ട ഗ്രന്ഥമാണ്. തീർച്ചയായിട്ടും അത് വായിച്ചു നോക്കാം സുഹൃത്തുക്കളെ. അപ്പൊ എല്ലാവർക്കും.